ഇന്ത്യ എന്ന രാഷ്ട്രത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ ഒരു പങ്കും വഹിക്കാത്ത ഒറ്റ സംഘടനയുള്ളത് ആർ എസ് എസ് ആണ്. ആർ എസ് എസിന്റെ ആദ്യകാലത്തെ ലീഡർമാർ തന്നെ ആദ്യത്തെ പ്രധാനപ്പെട്ട രണ്ട് നേതാക്കളാണ് അവർക്കുണ്ടായിരുന്നത്. ഒരാള് ഗോൾവാൾക്കറാണ്, മറ്റൊന്ന് ഹെഡ്ഗേവാറാണ്. ഈ രണ്ടുപേരും സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ തയ്യാറായ ആളുകളെ വിലക്കിയിരുന്ന ആൾക്കാരാണ്. ചെറുപ്പക്കാരായ ആളുകൾ ഹെഡ്ഗേവാർ എന്ന് പറയുന്ന ഡോക്ടർ ജി എന്ന ആർ എസ് എസ്കാർ വിളിക്കുന്ന പ്രമുഖ നേതാവിന്റെ അടുത്ത് പോയിട്ട് അദ്ദേഹം പറഞ്ഞ മറുപടി അദ്ദേഹത്തിന്റെ തന്നെ പുസ്തകത്തിലുണ്ട്. കുറെ ചെറുപ്പക്കാർ പോയി കാണാൻ ചെന്നു. ആർ എസ് എസിന്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ നേതാവ് അന്നത്തെ. പോയി കണ്ടിട്ട് ചോദിച്ചു, ആ, ഡോക്ടർ ജി, ഇന്ത്യയിലെമ്പാടും സ്വാതന്ത്ര്യ സമരം നടക്കുകയാണ്, ബ്രിട്ടീഷുകാർക്കെതിരായിട്ടുള്ള പോരാട്ടം ഉണ്ടാവുകയാണ്, നമ്മൾ വീട്ടിൽ തന്നെ ഇരുന്നാൽ ശരിയാവില്ല, ഞങ്ങൾ ചെറുപ്പക്കാർക്ക് ഈ സമരത്തിൽ പങ്കെടുക്കണമെന്നുണ്ട്, നമ്മുടെ നാടിനു വേണ്ടിയുള്ള സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കാൻ വേണ്ടി ഞങ്ങളെ അനുഗ്രഹിക്കണം എന്ന് മൂപ്പരോട് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത്, സ്വാതന്ത്ര്യ സമരം പോലെയുള്ള അനാവശ്യമായ കാര്യങ്ങളിൽ ഇടപെട്ട് ഊർജം പാഴാക്കാതെ സ്വന്തം സമുദായത്തിന്റെ ഉന്നതിക്കായി പ്രിയപ്പെട്ട യുവാക്കളെ നിങ്ങൾ പ്രവർത്തിക്കൂ എന്നാണ്. അങ്ങനെയാണ് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുക്കുന്നത് ഊർജം പാഴാക്കുന്നതാണെന്ന് കരുതിയ ആളായിരുന്നു ഹെഡ്ഗേവാർ. ഇതേ ആശയം അതേപടി പങ്കിട്ട ആളായിരുന്നു ഗോൾവാൾക്കർ. ഇവരൊക്കെയാണ് ആദ്യകാല നേതാക്കൾ. അവരാകെ പ്രധാനമായും പറഞ്ഞത് ഈ രാജ്യം ഹിന്ദുക്കളുടെയാണ് എന്നാണ്. ഹിന്ദു രാഷ്ട്ര എന്നൊരാശയം അവർ അവതരിപ്പിക്കുകയാണ് ചെയ്തത്.